പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചിയും ആമിയും തമ്മിലുള്ള ബന്ധം കണ്ടതിനെ തുടർന്ന് അസൂയ ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ രേവതിക്ക്. ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ രേവതി നിൽക്കുന്നു. പക്ഷേ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇടയാകുന്ന സച്ചി ഒടുവിൽ രേവതിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. രേവതി, ഞാൻ ആമിയോട് അടുത്ത് ഇടപഴകുന്നതിൽ നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ഇല്ല എന്ന് പറഞ്ഞ് രേവതി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന സച്ചി, ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് മാത്രമാണ്, അല്ലാതെ ഒന്നുമില്ല. എൻ്റെ മനസ്സിൽ നിനക്ക് മാത്രമാണ് സ്ഥാനം, മറ്റൊരു പെൺകുട്ടിക്ക് സ്ഥാനമില്ല, അതെനിക്ക് അറിയില്ലേ എന്ന് പറയുന്ന രേവതി കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ സച്ചിയെ. ഇത് സച്ചിയെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. പക്ഷേ ഈ കാര്യം അറിയുന്നത് ശ്രുതിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായതിനെ തുടർന്ന് ശ്രുതി വീണ്ടും നിരാശയിലായിരിക്കുകയാണ്. Do like, share and subscribe.